Cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി ബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പഞ്ചായത്തിലെ രാജഗിരി, കാനംവയൽ, ചുണ്ട ജനനി നഗർ, പടത്തടം എന്നീ മേഖലകളിലാണ് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത്. ഇടവിട്ടുള്ള മഴ മൂലം ഈഡിസ് കൊതുകുകളുടെ സാന്നിധ്യം കൂടിയതാണ് മലയോര മേഖലയിൽ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത്. CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച ഹെൽത്ത് സ്ക്വാഡും കുടുംബശ്രീ സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സ്ക്വാഡും ഡെങ്കി ബാധിത പ്രദേശങ്ങളിലെയും പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലെയും വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തുകയും കൊതുക് ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിനു പുറമെ തളിപ്പറമ്പ് ഡി വി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ഫോഗിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നടത്തി. ഡെങ്കി ബാധിത പ്രദേശങ്ങളിൽ panchayat president Shri K F Alexander, health inspector Muhammad Sharif V, Taliparamba D V C യൂണിറ്റിലെ മധു എന്നിവർ സന്ദർശനം നടത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഈഡിസ് കൊതുക് പ്രധാനമായും മുട്ടയിട്ട് പെരുകുന്നത്. ഓരോ വ്യക്തിയും തന്റെ വീടിന്റെയും സ്ഥാപനത്തിന്റെയും പരിസരത്ത് ഇത്തരം കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയാൽ ഡെങ്കിപ്പനിയെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. ഇതിനായി ഞായറാഴ്ചകളിൽ വീടുകളിലും വെള്ളിയാഴ്ചകളിൽ സ്കൂളുകളിലും ശനിയാഴ്ചകളിൽ സ്ഥാപനങ്ങളിലും ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കിയും വ്യക്തിഗത സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിച്ചും ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാൻ കഴിയും. ഡെങ്കിപ്പനി നിയന്ത്രണം ഓരോ പൗരന്റെയും കടമയായി നമുക്ക് ഏറ്റെടുക്കാം. പൊതുജനാരോഗ്യ നിയമം പാലിച്ചുകൊണ്ട് പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ ഓരോരുത്തരും ആരോഗ്യവകുപ്പുമായി സഹകരിക്കേണ്ടതാണ്. ഉറവിട നശീകരണവും പരിസര ശുചിത്വവും പാലിച്ചുകൊണ്ട് ആരോഗ്യമുള്ള നാടിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറും പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
തട്ടി വീഴല്ലേ അപ്പൊ?
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date.
N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and Objective Structured Clinical Examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.